ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.-99. നമ്മൾ 47-ാമത്തേതായിട്ട് അമൃതനാദോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് പലതരം ശ്വാസങ്ങളാണ്. ശ്വാസം ഒന്ന് ഒരു തരത്തിലെ എല്ലാവരും ശ്വസിക്കുന്നുണ്ടെങ്കിലും അതിനെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളെ കർമ്മത്തിനനുസരിച്ച് നമ്മളെ ശ്വാസത്തിൽ വേരിയേഷൻ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അധ്വാനിക്കുമ്പോൾ ശ്വാസം കഴിക്കുന്നതിന് വ്യത്യാസമുണ്ട്. റെസ്റ്റ് എടുക്കുമ്പോഴുള്ള ശ്വാസം വേറൊരു തരത്തിലാണ്. ഈ കഴിക്കുന്ന വലിച്ചെടുക്കുന്ന ശ്വാസത്തിൻ്റെ അളവിന് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ശ്വാസത്തിൻ്റെ ആ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൻ്റെ ആ ലെങ്ത്തിന് വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയായിട്ടുള്ള ഒരു പരിചയപ്പെടുത്തലാണ് ഈ സൂക്തം 31, 32, 33, 34 തൊട്ട് നമുക്ക് തരുന്നത്. ശ്വാസത്തെ പലതായി തിരിച്ചിട്ട് അത് സാധാരണ നിലയിലുള്ള ശ്വാസമുണ്ട്, നമ്മൾ സാധാരണ നിലയിൽ കഴിക്കുന്ന ശ്വാസത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. അതേസമയം യോഗയിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ശ്വാസത്തിന് ആ പ്രാക്ടീസ് ചെയ്യുന്ന രീതിക്കും വ്യത്യാസമുണ്ട്. പല ദൈർഘ്യമുള്ള ശ്വാസങ്ങൾ ഉണ്ട് എന്ന് പരിചയപ്പെടുത്തി തരികയാണ്. നമുക്ക് ആദ്യം സൂക്തം 31, 32 നോക്കാം. ഇതിലെ പാർത്ഥിവ തത്വത്തിൽ നമ്മളെ ശ്വാസത്തിന്റെ മാത്ര 5 മാത്രയാണെന്ന് പറയാണ്. പ്രണവത്തിന്റെ മാത്ര, ആ ശ്വാസം വിടുന്നത് 5 മാത്ര ഉണ്ടെങ്കിൽ അത് പ്രണവതത്വമാണെന്ന് പറയുകയാണ്, അല്ല പാർത്ഥിവ തത്വമാണെന്ന് പറയുകയാണ്. അത് ഭൂമി തത്വത്തിൽ പെടുന്നതാണ്. ഭൂമിയോട് ടച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഭൂമി വരെ ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള ശ്വാസം, അത്രയും ദീർഘമായി വിടുന്ന ശ്വാസമുണ്ട്. അത് 5 മാത്രയായിട്ട് കണക്കാക്കിയിരിക്കുന്നു. എങ്കിൽ ജലതത്വത്തിൽ 4 മാത്രയാണ്. പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് പറയുകയാണ്. ജലതത്വം എന്ന് പറയുന്നതിൽ 4 മാത്ര ദൈർഘ്യമുള്ളതാണ്. അഗ്നിതത്വത്തിൽ 3 മാത്ര ദൈർഘ്യമുള്ളതാണ്. വായുതത്വത്തിലെ 2 മാത്രയും ആകാശതത്വത്തിലെ 1 മാത്രയുമാണ്.
അപ്പം നമ്മൾ ശ്വസിക്കുന്ന ചില സമയങ്ങളിലെല്ലാം ശ്വസിക്കുന്ന ആ ശ്വാസത്തിൻ്റെ ദൈർഘ്യം വ്യത്യാസമായിട്ട് കാണാം. പക്ഷേ യോഗയിലൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ശ്വാസം ഒരു പ്രത്യേക സമയം എടുത്തിട്ട് ഒരു പ്രത്യേക സമയം ഹോൾഡ് ചെയ്തിട്ട് ഒരു റേഷ്യോ ഉണ്ട് അതിന്. അപ്പോൾ എടുക്കുന്നത്ര സമയം പിടിച്ചു വെക്കണം, അതിൻ്റെ ഇരട്ടി സമയം കൊണ്ടാണ് വിടുന്നത്. അപ്പം വിടുമ്പോൾ ആ ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ട്. അപ്പം ഇത്തരത്തിലാണ് ഇതിനെ പലതരത്തിലായിട്ട് തിരിച്ചിരിക്കുന്നത്. ഇതിലൂടെ അവരെ ക്ലാസിഫിക്കേഷനായിട്ട് കണ്ടാൽ മതി. അത് യോഗയിലൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ബ്രീത്തിങ് എക്സസൈസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർ അവിടെ പലതരത്തിൽ ചെയ്യേണ്ട രീതിയെല്ലാം പറഞ്ഞു തരും. അത് ഇവിടെ പലതായിട്ട് ചില ശ്വാസങ്ങൾ ഇങ്ങനെയാണ്, ചിലതിങ്ങനെയാണ്. അത് തന്നെ ചിലവർക്ക് ശ്വാസം പോകുന്ന മാതിരി എല്ലാവർക്കും അത്ര ഇതിലൊന്നും പോവില്ല. ചിലവരെ മൂക്കും അടഞ്ഞു കിടക്കും അധിക സമയം. അപ്പൊ ഈ വ്യത്യാസമുണ്ട്. പക്ഷെ ഈ രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകാം. അത് പ്രാക്ടീസിലൂടെ ഈ പല രീതിയും പ്രാക്ടീസ് ചെയ്യുക. അത് കുറേ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. ശ്വാസം നമ്മൾ തന്നെ ഇപ്പൊ ശ്വാസം വിട്ടു നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു ലിമിറ്റുണ്ട്. ചിലവരെ മൂക്കടഞ്ഞിരിക്കും, മൂക്കിലൂടെ ശ്വാസം പോകുന്നില്ല എന്ന് പറയും. എൻ്റെ മൂക്കടഞ്ഞിടക്കുന്നു, പുറത്ത് വരുന്നില്ല എന്ന്, വായിലൂട്ടിയാ ശ്വസിക്കുന്നതെന്നെല്ലാം പറയും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ക്ലാസിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി എന്താ പറയുന്നതെന്ന് നോക്കാം. 33-ലും 34-ലും എന്താ പറയുന്നതെന്ന് നോക്കാം.
ത്രിംശത് പർവാംഗുല പ്രാണോ യത്ര പ്രാണ പ്രതിഷ്ഠിത ഏഷ പ്രാണ ഇതി ഖ്യാതോ ബാഹ്യപ്രാണ സഗോചര. അശീതി ഷട്ശതം ചൈവ സഹസ്രാണി ത്രയോദശ ലക്ഷശ്ചൈകോപി നിശ്വാസ അഹോരാത്ര പ്രമാണത. 30 അങ്കുലം നീളമുള്ള ശ്വാസം പ്രാണവായുവിൻ്റെ രൂപമാണ്. അതുതന്നെ പ്രാണൻ. ഇത് അന്നേരം മാത്രം 1,13,530 ശ്വസിക്കുന്നുണ്ട്.
ഇതിലെ 30 അങ്കുലം നീളമുള്ള ശ്വാസം പ്രാണവായുവിൻ്റെ രൂപമാണ്. അപ്പൊ 30 അങ്കുലം നീളമുള്ളതാണ് പ്രാണവായുവിൻ്റെ ശ്വാസമായിട്ട് കാണുന്നത്. അതാണ് പ്രാണൻ എന്ന് പറയുകയാണ്. അപ്പം ഒരു ആവറേജ് പേഴ്സന്റെ പ്രാണനുള്ളവരുടെ ശ്വാസഗതിയായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാം. ഇത് അഹോരാത്രം 1,13,550 ശ്വസിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു അഹോരാത്രത്തിൽ ശ്വസിക്കുന്നത് 1,13,550. അപ്പം നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൻ്റെ എണ്ണം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ പിന്നീട് കാണാൻ പോവുകയാണ്. പ്രപഞ്ചത്തിന്റെ ആയുസ് എത്രയാണോ, അല്ലെ ഓരോ യുഗങ്ങളുടെ ആയുസ് എത്രയാണോ, മനുഷ്യന്റെ ആയുസ് എത്രയാണോ, അത്തരം സംഖ്യകളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ശ്വാസവും കിടക്കുന്നത്, ഹൃദയസ്പന്ദനം എല്ലാം കിടക്കുന്നത്. ഇതെല്ലാം ഒരു പ്രത്യേക റേഷ്യോയിലാണ് ഉള്ളത്. അല്ലാതെ ഓരോ മനുഷ്യനും തോന്നുന്ന മാതിരി ശ്വസിക്കുന്നതൊന്നുമല്ല. അവന്റെ ശ്വാസം ഗ്രഹങ്ങളുടെ ചലനവും അനുസരിച്ച് ബന്ധിപ്പിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അത് നാഡീവ്യൂഹങ്ങളിലൂടെയാണ് അത് സംഭവിക്കുന്നത്. ഗ്രഹങ്ങൾ നാഡികളിലൂടെ നമ്മളെ സ്വാധീനിച്ചിട്ട് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ നമുക്കുള്ളൊരു പ്രത്യേകത, നമുക്കും വേണമെങ്കിൽ ശ്വാസത്തെ പ്രാക്ടീസ് കൊണ്ട് നിയന്ത്രിക്കാം എന്നുള്ളതാണ്. എണ്ണം കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. സാധാരണ നിലയിൽ ഗ്രഹങ്ങളുടെ ചലനം അനുസരിച്ചിട്ടുള്ള അത് നമ്മളെ നാഡികളിൽ ആക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് ശ്വാസമാണ് നമ്മളെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ വേരി ചെയ്യും. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനമെല്ലാം വരുമ്പോൾ അതിൽ വേരിയേഷൻ വരും. പക്ഷെ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള കഴിവും നമുക്കുണ്ട് യോഗയിലൂടെ. അപ്പൊ അതിൻ്റെ എണ്ണത്തെ വേരിയേഷൻ കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ശ്വാസത്തിൻ്റെ എണ്ണം കുറയ്ക്കുകയാണ് യോഗയിലൂടെ ചെയ്യുന്നത്. കുറച്ച് വലിച്ചെടുക്കും, കുറേ നേരം ഹോൾഡ് ചെയ്യും, പിന്നെ സാവധാനമായിട്ട് ഇരട്ടി സമയം കൊണ്ട് വിടുക എന്നെല്ലാം പറയുമ്പോൾ ശ്വസിക്കുന്ന എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നുണ്ട്. ഇത് ഒരു പരിധി വരെ നമ്മുടെ ആയുസ് നീട്ടിത്തരുന്നുണ്ട്.
100% അല്ല, ആയുസ് നീളാൻ ഒരു പ്രേരക ഘടകമായിട്ട് അതുകൊണ്ടാണ് ആരോഗ്യവാനായി മാറാൻ സഹായിക്കുന്നുണ്ട്. ദീർഘായുസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യം കൂടുക എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ അതിനുമല്ല ഒരു നമുക്ക് വേരി ചെയ്യാൻ വലിയതൊന്നും പറ്റില്ല. തിയററ്റിക്കലായിട്ട് നമ്മളെ ശ്വാസം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയമെല്ലാം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം ഒരു പരിധി വരെ. ഹൃദയത്തിൻ്റെ കൺട്രോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഈ ശ്വാസം എന്നതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. കാരണം നമുക്ക് എന്തെല്ലാം കൺട്രോൾ ചെയ്യാം അതിനെയെല്ലാം കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയാണ് യോഗയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ശ്വാസത്തിൻ്റെ കൺട്രോള് യോഗയിലൂടെ സാധിക്കും. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഇമ്പോർട്ടൻസിൽ ഉപനിഷത്തിലെല്ലാം പറയുന്നത്. ശ്വാസം നമ്മളെ പ്രാണനാണ്, നമ്മളെ ജീവനെ എല്ലാം നിലനിർത്തുന്ന, നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളും പ്രാണനിലൂടെയാണ്. പലതരം പ്രാണനുണ്ട്, അതിനെപ്പറ്റി അടുത്തതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം പരിചയപ്പെടുത്തി തരികയാണ്. അടുത്തതിൽ പലതരം പ്രാണനെ പറ്റിയെല്ലാം ഉള്ള ഒരു പരാമർശമാണ്, ചുരുക്കി ഒന്ന് പറയുകയാണ്, അത് അടുത്തതിൽ നമുക്ക് കാണാം. ഈ പ്രാണൻ എന്നതിനെ ഒരു പരിധി വരെ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ബ്രഹ്മസാക്ഷാത്കാരത്തിനെല്ലാം ശ്രമിക്കുന്നത്. ഈ പ്രാണനെ കൺട്രോൾ ചെയ്തുകൊണ്ട് മനസ്സിലൂടെ പ്രാണനെ കൺട്രോൾ, അത് നമുക്കൊരു കുറെയെല്ലാം നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഗ്രഹങ്ങളാണ് നോർമലായിട്ട് നമ്മുടെ പ്രാണന്റെ ആ ശ്വാസത്തിന്റെ നമ്പറിനെല്ലാം ക്രമീകരിക്കുന്ന ഗ്രഹങ്ങളുമായിട്ടാണ്, ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ അളവാണ് ഇവിടെ പറഞ്ഞത് 1,13,550 ഒരു അഹോരാത്രം അത്രയും ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ടെന്ന്. അത് ആവറേജ് സാധാരണ നിലയിൽ. പക്ഷേ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ ലെങ്ത്തും എല്ലാം പലതരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. ഇതാണ് യോഗയിൽ ബ്രീത്തിങ് എക്സസൈസിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് തത്വം, പ്രധാനപ്പെട്ട ഒരു തത്വം.